MGയുടെ EV ZS EV വരുന്നത്. ചേട്ടാ, നമുക്ക് പേര് പറഞ്ഞിട്ട് തുടങ്ങാം.
രാഹുൽ.
രാഹുൽ, ഇത് എന്തുകൊണ്ട് നിങ്ങൾ EV എന്നൊരു ഇതിലേക്ക് ചിന്തിച്ചത്?
അങ്ങനെയല്ല, നമുക്ക് കാറിനോട് ക്രേസ് ഉണ്ടായിരുന്നു പണ്ട്. അപ്പോ ഒരു സ്കോർപ്പിയോ ഉണ്ടായിരുന്നു, പിന്നെ സെലാരിയോ ഉണ്ടായിരുന്നു.
സ്കോർപിയോ അല്ലായിരിക്കും.
അപ്പൊ അതൊക്കെ ഒരു വെച്ച് ഡിഫറൻസ് ആയി നോക്കിയപ്പോൾ ഒരു ഇലട്രിക്ക് Car ഒരു അറൗണ്ട് ഒരു 30 to 30 ആ ഒരു ലാക്സിന്റെ ഇടയിൽ കിട്ടാൻ ഒരു ഇതെല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെ.
പെട്രോൾ ഓടിച്ചിട്ട് നമുക്ക് EV ഓടിക്കുമ്പോ ആ ഒരു ശരിക്കും ഒരു ഫണ്ണ് നമുക്ക് കിട്ടും.
ആ, അതുണ്ട്.
ഉണ്ട്.
കാരണം നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ മറ്റേത് പെട്രോള് ഗിയർ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും ആക്സിലേറ്റർ അമർത്തുമ്പോൾ ആ ഒരു ഇതില്ല. ഇത് പക്ഷേ ഫുൾ ചാർജ് ആണെങ്കിൽ ഒരു ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് തൊട്ടാൽ മതി, വണ്ടി ജർക്കിങ് ഉണ്ട്, ആ ഒരു ഹോഴ്സ് പവർ ഉണ്ട്.
ആ ഒരു കുതിപ്പുണ്ട്. ഓക്കെ, പക്ഷെ എന്നാലും ചവിട്ടുമ്പോ ഒരു ഇനീഷ്യൽ പവറും ആ ഒരു സൈലൻസറിന്റെ ആ ഒരു മുഴക്കവും അത് നമുക്ക് ഇതിൽ നിന്ന് മിസ്സാവണുണ്ടോ?
ആ, അതുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു എന്താ പറയാ, ആ ഒരു ബുദ്ധിമുട്ട് ഫീൽ ഇല്ല.
ഇല്ല, ആ ഒരു സൗണ്ടിന്റെ ഒരു ഇതില്ല, ഫുൾ സൈലന്റ് ആയിട്ട് പോവാന്ന്.
ഒരു ബാക്കി എല്ലാം ആ അതുണ്ട്.
എല്ലാ ഫണ്ണും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോ എന്തുകൊണ്ട് ഈ MG തെരഞ്ഞെടുത്ത? ബാക്കി നെക്സോൺ അതേപോലെ മഹീന്ദ്ര 400 അതൊക്കെ ഒഴിവാക്കിയിട്ട് MG എന്തുകൊണ്ട് എടുത്തത്?
അല്ല, നമുക്ക് ഇത് ഇപ്പോൾ മഹേന്ദ്ര മറ്റേ സ്കോർപിയോ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു വേറൊരു ബ്രാൻഡിലേക്ക് മാറാമെന്ന് വിചാരിച്ചു.
ഓക്കെ, ഒരു വേറൊരു ബ്രാൻഡിലേക്ക് നോക്കി.
അപ്പോൾ MG അച്ഛൻ്റെ കൂട്ടുകാർക്കൊക്കെ കുറെ വണ്ടികളുണ്ട് പെട്രോൾ ഡീസൽ.
ആ ആ ഓക്കെ.
അതെ വെച്ച് നോക്കുമ്പോൾ MGയുടെ നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇലക്ട്രിക് വന്നുകൊണ്ട് അതൊന്ന് ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്.
ഓക്കെ, അപ്പൊ ഇത് നമ്മൾ എടുത്തിട്ട് ഇപ്പൊ എത്ര നാളായി?
ഒരു 2.5 കൊല്ലം.
2.5 കൊല്ലം. അപ്പൊ എത്ര കിലോമീറ്റർ ഓടിയുണ്ടോ?
ഒരു 15,900 സംതിങ് ഓടിയുണ്ട്.
കംഫർട്ടാണോ വണ്ടി?
ആ, വണ്ടി ഓക്കെയാണ്.
ഇപ്പോ പെട്രോൾ വേണ്ട, ഇനി ഫുൾ EVക്ക് മാറാമെന്ന ചിന്തയാണോ?
അങ്ങനെ നോക്കണു. അപ്പൊ ഇത് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
അങ്ങനെ.
അപ്പോ ഇതിന്റെ സ്പെക്ക് പറയാന്ന് വെച്ചുമ്പോ നമുക്ക് ടോട്ടൽ റേഞ്ച് എത്ര കിട്ടാ?
ടോട്ടൽ ഒരു ഫുൾ ചാർജ് വിത്ത് AC ആണെങ്കിൽ ഒരു 400 430 കിലോമീറ്റർ കിട്ടും.
കമ്പനി പറയുന്നത് നമുക്കും കിട്ടും.
ആ, കമ്പനി അല്ല, നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫുൾ ചാർജ് നമുക്കിപ്പോൾ ഒരു ഞങ്ങൾ ഇവിടുന്ന് മൂന്നാർ പോയിട്ടുണ്ട്.
ഓക്കെ.
മൂന്നാറിൽ നിന്ന് അങ്ങനെ കൊടൈക്കനാൽ റൂട്ട്, പിന്നെ അവിടെ നിന്ന് തിരിച്ച് വന്നു.
ആ ആ
പിന്നെ നമ്മുടെ സ്പോട്ടിൽ തന്നെ ചാർജ് ഇടാം, അങ്ങനെയൊക്കെയാണ്.
ഓക്കെ, ഒറ്റ റൗണ്ടിൽ നമുക്ക് പോയിട്ട് വരാം.
അത്യാവശ്യം കിട്ടും.
അപ്പൊ ഇത് ചാർജിങ് സ്റ്റേഷന്റെ അവൈലബിലിറ്റി നമ്മുടെ കേരളത്തിൽ?
നമുക്കിവിടെ തൃശ്ശൂർ ഇവിടെ ആണെങ്കിൽ മാടക്കത്തറയുണ്ട്.
ആ
പിന്നെ നമ്മുടെ വിയ്യൂര് KCBയുടെ അവിടെ.
ആ ഓക്കെ, ആ പോലീസ് സ്റ്റേഷന്റെ സെൻട്രൽ ജയിലിന്റെ അവിടെ.
ആ, അവിടെ അവിടെ ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ കോട്ടപ്പുറം.
ഓക്കെ, അപ്പൊ അടുത്ത പ്രദേശത്ത് കുറച്ചുണ്ട്.
ആ, ഇവിടെ കിട്ടും, കുഴപ്പമില്ല, കിട്ടും.
അപ്പൊ നമുക്ക് ലോങ് പോകുമ്പോഴായാലും വലിയ കുഴപ്പമില്ല ഇതിന്റെ.
ആ, അത് നമുക്ക് അത് KCBയുടെ വൈദ്യുതി ഭവൻ അങ്ങനെ നോക്കിയാൽ കിട്ടും. അത് എല്ലാ KCB സ്റ്റേഷനിലും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
ആ
നമുക്ക് പോണ റൂട്ടൊക്കെ ആണെങ്കിലും എറണാകുളം പോകണമെങ്കിൽ അങ്കമാലി അഡ്ലക്സിന്റെ അവിടെ ഉണ്ട്.
ഓക്കെ.
അങ്ങനെ
അപ്പോൾ ഇതിനൊരു സമയം നമുക്ക് പറയുന്നത് ഒരു ഫുൾ ചാർജ്
നമുക്കിപ്പോ വീട്ടില് നമ്മൾ സാധാരണ മൊബൈൽ കുത്തിയിടുന്ന പോലെ ഒരു പ്ലഗ് ടു ഡിവൈസ് ആണെങ്കിൽ നോർമലി 15 മണിക്കൂറാണ് ഫുൾ ചാർജ് ആവാൻ.
15 മണിക്ക് ഫുൾ ചാർജ് ആകും.
പിന്നെ വീട്ടിൽ തന്നെ മെഷീൻ പിടിപ്പിക്കാം. അതിന് നമുക്ക് വരുന്നത് 8 മണിക്കൂറാണ് കിട്ടുന്നത് ഫാസ്റ്റ് ചാർജിങ് വീട്ടിൽ തന്നെ നോർമല്.
ഓക്കെ. മറ്റേ ഫാസ്റ്റ് ചാർജിങ് പറഞ്ഞത്.
പക്ഷെ നമ്മൾ ഈ പുറത്ത് സ്റ്റേഷനിൽ പോയി ചാർജ് ചെയ്യണമെങ്കിൽ ഒരു 1.5 1.75 മണിക്കൂറിൽ ഫുൾ ചാർജ് ആവും.
1.5 1.75 മണിക്കൂർ.
അത് നമ്മൾ ഡയറക്റ്റ് KSEB അങ്ങനെ അടിക്കണോണ്ട് 1.5 1.5 മണിക്കൂർ.
ഓക്കെ. ഇത്ര നാൾ ഓടിച്ചിട്ടേ നമുക്ക് ഈ വണ്ടിയിൽ തോന്നിയിട്ടുള്ള ഒരു പോസിറ്റീവ് കാര്യം?
ഈ അങ്ങനെ ഇപ്പോൾ കയറ്റം കയറുകയാണെങ്കിലും ഇപ്പം ഇതിൽ ഫീച്ചേഴ്സ് ഉണ്ട് കുറച്ച്, എക്കോ, നോർമല്, അങ്ങനത്തെ ഒക്കെ നോർമൽ, സ്പോർട്സ് ഒക്കെ വരുന്നുണ്ട്.
റൈഡിങ് മോഡ് വരുന്നത്.
അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓടിക്കാൻ നല്ല സ്മൂത്താണ്.
ഓക്കെ. ഇതിന് എന്തെങ്കിലും നമുക്ക് ഡ്രോബാക്ക് ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും നെഗറ്റീവ്സ്?
നെഗറ്റീവ് അങ്ങനെയില്ല, ഇത് ചാർജിങ് സ്റ്റേഷൻ നോക്കി പോകണം, അത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
നോക്കി പോണം, ഫുൾ പ്ലാൻ ചെയ്ത് പോണം.
പ്ലാൻ ചെയ്ത് പോകണം, എന്ന സ്ഥലത്തൊക്കെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ട് എന്ന് നോക്കി പ്ലാൻ ചെയ്ത് പോകണം, അല്ലെങ്കിൽ പണിയാവും. അതാണ്.
പണിയോ?
പക്ഷെ നമുക്ക് പെട്രോൾ ആണെങ്കിൽ ഏത് സ്ഥലത്തും പൈസ കൊടുത്താൽ എവിടെയെങ്കിലും കിട്ടും. ഇത് പക്ഷേ സ്റ്റേഷൻ നോക്കിയിട്ടേ കാര്യമുള്ളൂ. പോണ റൂട്ട് നോക്കണം, ഇവിടെ ഏതൊക്കെ KSEB സ്റ്റേഷനോ ഇല്ലെങ്കിൽ ഇങ്ങനത്തെ പവർ സ്റ്റേഷൻ ഉണ്ടോ നോക്കണം.
ഓക്കെ. അങ്ങനെ കുറച്ച് നൂലമലകളൊക്കെ ഉണ്ടല്ലേ?
ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
അത് മാത്രമേ ഉള്ളൂ. വേറെ വണ്ടി പക്കയാണ് ഓടിക്കാനൊക്കെ.
ബാക്കിയെല്ലാം കൊണ്ടും ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇത് എടുക്കുമ്പോ ബുക്കിംഗ് പീരീഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
അങ്ങനെ അത് വണ്ടി എടുക്കണതിന് 6 മാസം മുമ്പ് ഒന്ന് ഓൺ റോഡ് ഇറങ്ങുന്ന സമയത്തൊന്ന് മുമ്പേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് അങ്ങനെ അങ്ങനെ ചേഞ്ച് ഉണ്ടായിരുന്നു.
അങ്ങനെ കുറച്ച് ഡിലേ വന്നു. ഓക്കെ,
പിന്നെ ലാസ്റ്റ് ആയപ്പോൾ കയ്യിൽ കിട്ടി.
കിട്ടി.
അങ്ങനെ വേറെ കുഴപ്പമൊന്നും.
അപ്പോൾ അവരുടെ ഭാഗത്തൊന്നും വലിയ കുഴപ്പമില്ല. സർവീസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ അതിന്?
സർവീസ് ഇപ്പോൾ ഇതില് ആദ്യത്തെ ഒരു 3 കൊല്ലം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു 3 കൊല്ലം കഴിഞ്ഞിട്ട് അങ്ങനെ കൊടുക്കാനാ. പിന്നെ നമുക്ക് വേണമെങ്കിൽ 1.5 കൊല്ലം കഴിഞ്ഞിട്ട് കൊടുക്കാം. 1.5 കൊല്ലം കഴിഞ്ഞിട്ട് ചെക്കപ്പ്.
ജസ്റ്റ് ചെക്കപ്പ് പോലെ.
അങ്ങനെ
ഓക്കെ. ഇതിൽ പറയത്തക്ക എന്തെങ്കിലും കംപ്ലൈൻസ് നമുക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടുണ്ടോ?
കംപ്ലൈന്റ് മെഷീനായിട്ട് കിട്ടിയിരിക്കുന്നത് ഒരു പ്രാവശ്യം മറ്റേ ആ പാർക്കിംഗ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ ഡ്രൈവിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ഒന്ന് ചിലപ്പോൾ ഡ്രൈവർ ഇരിക്കണ ഇതായിരിക്കും. അങ്ങനെ ഒരു പ്രാവശ്യം പണിയിട്ടുണ്ട്. പാർക്കിംഗ് ഇട്ടിട്ട് ഡ്രൈവിലേക്ക് ആക്കി, ആക്സിലേറ്റർ അമർത്തുമ്പോൾ വീണ്ടും പാർക്കിങ്ങിലേക്ക് പോവുക.
ഓക്കെ.
അപ്പോൾ അത് ചെറിയൊരു മിസ്സിങ് വന്നായിരുന്നു.
ഓട്ടോമാറ്റിക് അങ്ങോട്ടും മാറി.
പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറി.
ഓക്കെ. അപ്പോൾ സർവീസ് സെന്ററിന്റെ അടുത്തേക്ക് പോകേണ്ട ആവശ്യം വന്നില്ല.
വേറെ അങ്ങനെ അത് വേണ്ടിയില്ല, നമ്മുടെ കയ്യിൽ തന്നെ ഒരു 5 മിനിറ്റ് തപ്പി പിന്നെ നമുക്ക് തന്നെ കിട്ടിയത്.
ഓക്കെ. ബാക്കി എല്ലാം കൊണ്ടും ഓക്കെ.
വണ്ടി ഓക്കെയാണ്.
അപ്പോൾ ഇത് മെയിനായിട്ട് ഓടിച്ച് നടക്കുന്നത് ബ്രോയാണോ?
ഞാൻ അച്ഛൻ ഓടിക്കായിരുന്നു, ഇപ്പോൾ അമ്മ ഓടിക്കും.
ഓക്കെ. നമുക്ക് അമ്മേനെ വിളിച്ചിട്ട് എന്റെ ഡ്രൈവിങ്ങിന്റെ ഒരു എക്സ്പീരിയൻസ്.
ആ
അപ്പൊ ചേച്ചി പേര് പറഞ്ഞിട്ട് തുടങ്ങാം.
ആ, എൻ്റെ പേര് രാജി എന്നാണ്.
രാജി.
ആ,
ചേച്ചി ഇപ്പോൾ എത്ര നാളെ ഈ വണ്ടി ഓടിച്ചു തുടങ്ങി?
2 കൊല്ലമായിട്ട് മെയിനായിട്ട് ഹസ്ബൻഡാണ് ഉപയോഗിക്കാറ്, പിന്നെ ഞാനും ഓടിക്കും.
ഓടിക്കും.
അപ്പോൾ പിന്നെ ഇപ്പോൾ ഞങ്ങൾ സ്മൂത്തായിട്ട് മൂന്നാറ് കയറ്റം കയറാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
അങ്ങനെ ലാഗൊന്നും തോന്നിയിട്ടില്ല.
ഏയ്, ലാഗൊന്നും തോന്നി നല്ല പവർ ഉണ്ട് ഉണ്ട്.
പിന്നെ മുന്നേ മറ്റേ പെട്രോൾ വണ്ടി ഓടിച്ചിരുന്നോ? അപ്പൊ അതാണോ കൂടുതൽ കംഫർട്ട്, ഇതാണോ കംഫർട്ട്?
ഇത് കംഫർട്ടബിൾ ആണ്, വളരെ കംഫർട്ടബിൾ ആണ്.
ഇതാണ് കംഫർട്ട്.
ആ, പറഞ്ഞ പോലെ ഈ പ്ലാൻ ചെയ്യണ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഓ, അങ്ങനെ തന്നെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ, ഇല്ല ഇല്ല.
വേറെ ബ്രേക്കിങ്ങിന്റെ ഭാഗത്തോ ഹെഡ്ലൈറ്റ് അങ്ങനെയുള്ള സെൻസറിന്റെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും?
ഇല്ല, എല്ലാം ഡിജിറ്റലാണ് നമുക്ക്.
എല്ലാം ഓക്കെയാണ്,
എല്ലാം ഡിജിറ്റലാണ്. പിന്നെ നമുക്ക് മൊബൈലിലും ആപ്പ് ഉണ്ട്. അപ്പം അതിൽ നോക്കിയാലും എല്ലാം ഇപ്പൊ ടയറിന്റെ പ്രഷറും എല്ലാം അതിൽ വരും ചെയ്യും.
എല്ലാം അറിയാം,
അലാംസ് ഒക്കെ ഉണ്ട്, അബ്ദംബ്ര അലാം
എല്ലാം കൊണ്ടും ഓക്കെ. അപ്പോൾ ഇതിൽ മറ്റേ 360 വ്യൂ ഉണ്ട്.
അതുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഇതും ചെയ്യാമല്ലോ, ബാക്ക് എടുക്കലും എല്ലാം.
അപ്പോൾ എല്ലാം കൊണ്ടും ഉപകാരമായില്ല. അപ്പോൾ ഇതിൽ ഓടിച്ചിട്ട് നമുക്ക് മറ്റേ 6 പേര് പോകുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ വല്ല കംഫർട്ട് ഫീലിംഗ് ഇല്ലാണ്ട് വരുന്ന ഒരു ഇതുണ്ടോ?
ആറ് പേരോ?
ആ, ഈ വണ്ടി ഫുൾ ലോഡ് വിത്ത് ലഗേജ് ഒക്കെ ആയിട്ട് അങ്ങനെ ഇല്ല.
ആറ് പേരെ അങ്ങനെ പോയിട്ടില്ല. ഇല്ല ഇല്ല, ഏയ് അങ്ങനെ നാല് പേരൊക്കെ.
നിങ്ങൾ ഫാമിലി ഇപ്പോൾ എത്ര പേര് മറ്റേ ലോങ് ഡ്രൈവ് പോയെന്ന് പറഞ്ഞില്ലേ?
ആ, അതിൽ ഞങ്ങൾ അഞ്ചു പേരൊക്കെ പോയിട്ടുള്ളൂ.
അപ്പോൾ അന്ന് എത്ര പേരുണ്ട്?
ബാക്കിൽ മൂന്ന് പേര്.
5 പേര്.
ബാക്ക് ലഗേജ് ഒക്കെ ഇഷ്ടം പോലെ കയറ്റാറുണ്ട്, ഒന്നും ഒരു പ്രശ്നമില്ല.
ലഗേജ് ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ ഒരു കുഴപ്പമില്ല, സിമ്പിളായിട്ട് കയറിപ്പോയി.
ഇല്ല, ഞങ്ങൾ എറണാകുളം, തൃശ്ശൂർ അല്ലെങ്കിൽ മൂന്നാറൊക്കെ പോവാറുണ്ട്.
ഓ
ലഗേജും ഉണ്ടാവും കൂടെ.
ഓ അങ്ങനെയാണ്.
ഉണ്ടാവാറുണ്ട്.
അപ്പോൾ ഈ വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഇത് ഓൺ റോഡ് ഇറക്കിയപ്പോൾ എത്രയായിരുന്നു?
ഓൺ റോഡ് ഒരു 29-ന്റെ അടുത്തായി.
29.
ഉം.
ഓ, ലോങ് ഡ്രൈവ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ? അപ്പൊ നമുക്കുള്ള ഹൈവേയിലുള്ള ഒരു വിസിബിലിറ്റി, നമ്മുടെ സിറ്റിയിലുള്ള ഒരു ഹെഡ്ലൈറ്റിന്റെ ഒരു വിസിബിലിറ്റിനെ കുറിച്ച് പറയാൻ പറ്റും?
നോർമലി ഡിം ലൈറ്റ് ഇടുമ്പോൾ തന്നെ അത്യാവശ്യം ബ്രൈറ്റ് ഉണ്ട്.
രണ്ട് സ്ഥലത്തും ഒരേ ഒരു ഇത് തന്നെയാണ്,
അല്ലല്ല, ഡിം ഇടുമ്പോൾ നമുക്ക് ഈ ഒരു പ്രദേശം ഫുൾ ഒരു ഏരിയ ഫുള്ളായിട്ട് വിസിബിളാണ്.
കവർ ചെയ്ത് കിട്ടും.
മറ്റേത് ഇടുമ്പോൾ ബ്രൈറ്റ് ഇടുമ്പോൾ ഒരു അത്യാവശ്യം ലോങ് നമുക്ക് ദൂരെ തന്നെ ഇപ്പോൾ നൈറ്റൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ മൂന്നാർ റൂട്ട് ഒരു ആ ഒരു നേര്യമംഗലം ആ റൂട്ടൊക്കെ പോവുകയാണെങ്കിൽ ഫുള്ളിലിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ലോങ് കിട്ടും.
ഓക്കെ. ആ, ഓക്കെയാണ്.
ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാണെങ്കിലും ആ ഒരു കർവ് തിരിഞ്ഞ് വരുമ്പോൾ ആൾക്ക് മനസ്സിലാവും ഇങ്ങനെ ഒരു വൈറ്റ് ലൈറ്റ് വണ്ടി അങ്ങനെ വരുന്നുണ്ട്.
വണ്ടി വരുന്നുണ്ട്.
ആ ഒരു കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ സേഫാണ്.
ബ്രോ ആദ്യമേ തന്നെ പറഞ്ഞില്ലേ വണ്ടിക്കൊരു കാലിന് മറ്റേ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഒരു ഇനീഷ്യൽ പുള്ളിങ് ഉണ്ടെന്ന്.
ആ,
അപ്പോൾ അതിനനുസരിച്ച് തന്നെ നമുക്ക് ബ്രേക്കിങ്ങിനെ കുറിച്ച് പറയും നമുക്ക്.
ബ്രേക്കിങ്ങും പക്കയാ. പക്ഷെ നമുക്ക് നോർമലി ഇപ്പോൾ ഞാൻ ഓടിക്കുകയാണെങ്കിൽ ഞാൻ ഡബിൾ ലെഗ് ഉപയോഗിക്കണം, ആക്സിലേറ്ററും ബ്രേക്കും അങ്ങനെ ഉപയോഗിക്കണം.
ഓക്കെ. ആ
എനിക്ക് അങ്ങനെ കംഫർട്ടബിൾ. മറ്റേ സിംഗിൾ ലെഗ് ആണല്ലോ എല്ലാവരും ഉപയോഗിക്കുക പഠിക്കുമ്പോൾ.
ആ
ഞാൻ ഡബിൾ ലെഗ് ഉപയോഗിക്കാറില്ല.
ആ
അങ്ങനെ നോക്കുമ്പോൾ ഞാൻ റിവേഴ്സ് എടുക്കുകയാണ്, കയറ്റിയിടാണെങ്കിൽ വണ്ടി അമ്മയില്ലെങ്കിൽ ഞാൻ കയറ്റിയിടും.
ആ
അങ്ങനെയൊക്കെ ആണെങ്കിൽ നോർമൽ എനിക്ക് സേഫാ ഓടിച്ചാല്.
കംഫർട്ടാണ്.
അമ്മ ആണെങ്കിൽ ഞങ്ങൾ പോയാലും വണ്ടി പക്കയാ. അത് ഇതില് മോഡിനനുസരിച്ചിരിക്കും. നമ്മളിപ്പോ എക്കോയിലിട്ടില്ലെങ്കിൽ വണ്ടി കുറച്ചുകൂടി ഇങ്ങനെ ജെർക്ക് ചെയ്യും.
ആ, ഓ,
അത് ആ പവറിന്റെ അനുസരിച്ച്. ഫുൾ ചാർജ് ഒക്കെ ആണെങ്കിൽ
ഇതില് നമുക്ക് റേഞ്ചിന് മറ്റേ എക്കോ ഇതിലൊക്കെ ഇട്ട് ഓടിക്കുമ്പോ റേഞ്ച് വ്യത്യാസം ഉണ്ടോ?
ഒരു ചെറിയ ചെറിയ വ്യത്യാസം. ഇപ്പോൾ ഫുൾ ചാർജ് നോർമൽ ഇടുകയാണെങ്കിൽ 398 സംതിങ് കിട്ടും. അത് എക്കോയിൽ കിട്ടുമ്പോൾ ഒരു 402 410 കിട്ടും.
ഒരു 400 അടുത്തേക്ക്. ഓക്കെ.
സ്പോർട്സ് ഇടുകയാണെങ്കിൽ കുറച്ചുകൂടി ആകും.
ആ
പ്രത്യേകിച്ച് ഹൈ റേഞ്ച് അങ്ങനെ നോക്കണം.
ആ ആ
ഹൈ റേഞ്ച് ആകുമ്പോൾ പവർ വലിക്കും. അതേപോലെ തന്നെ നമ്മൾ കുത്തനെ ഇറക്കം ഇറങ്ങുകയാണെങ്കിലും തിരിച്ച് ഹൈ റേഞ്ച് ഇറങ്ങുകയാണെങ്കിലും ആ ചാർജ് തിരിച്ച് വണ്ടി വലിക്കും, റിവേഴ്സ് അടിക്കും.
ഓക്കെ, മറ്റേ റിവേഴ്സ് ചാർജിങ്ങിലാ. അപ്പൊ അതിലൊന്നും കുഴപ്പമില്ല. അപ്പോ ബാക്ക് സീറ്റിത്തെ ഒരു കംഫർട്ട് വെച്ച് നോക്കുമ്പോഴോ
ഇരിക്കാൻ സ്മൂത്താ, അങ്ങനെ നടുവേദന അതൊന്നുമില്ല.
അല്ലാതും ഈ ലെഗ് സ്പേസ് തൈ സപ്പോർട്ട്
ആ, നമുക്ക് പറ്റും. നമുക്ക് ഈ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാമെങ്കിലും അല്ല, ഈ നോർമല് രണ്ടുപേർക്ക് ഇരിക്കാനും ഓക്കെ.
പറ്റും,
ഫ്രണ്ടില് സീറ്റ് കയറ്റിയിട്ടാലും ബാക്കിൽ ഇരിക്കുന്ന ആൾക്കും ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾക്കും ഓക്കെ, ഒരുപോലെ തന്നെ സ്പേസ് ഉണ്ട്.
ഒരേപോലെ തന്നെയാണ് എല്ലാം കൊണ്ടും ഓക്കെ. ഈ പനോരമിക് സൺറൂഫ് ശരിക്കും നമുക്ക് ഉപകാരമാണ്.
ആ, ഉപകാരമാണെന്ന് ചോദിച്ചാൽ ഇപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടിരിക്കുക മറ്റേ ഷീറ്റ് ഉണ്ട്, അത് ഓപ്പൺ ചെയ്തിരിക്കുക.
ആ ആ മറ്റേ ഉള്ളിൽ ആ
അത് ഇടുമ്പോ മഴ അങ്ങനത്തെ ഈവനിങ് ടൈമൊക്കെ ഓക്കെയാ.
ഓക്കെ.
മോർണിംഗ് വെയിലുള്ള സമയത്ത് ഓടിക്കുന്ന ആൾക്ക് മൈൻഡ് ഒന്ന് സ്ട്രെയിൻ ആവും, അല്ലാണ്ട് കുഴപ്പമില്ല.
ഒരു വെയിലുള്ള ഒരു ടൈം. ഓക്കെ,
പിന്നെ സൺറൂഫ് ഓപ്പൺ ചെയ്യുകയാണെങ്കിലും പക്കയാണ്, നല്ലൊരു ഇതാണ്.
ഒരു ഇത് കിട്ടും.
ഇപ്പൊ എത്ര സ്പീഡിൽ പോയാലും അങ്ങനെ ഫീൽ ചെയ്യില്ല, കുഴപ്പമില്ല.
അപ്പൊ ഇതിന്റെ നിങ്ങൾ 5 പേരായിട്ട് ഒരു ലോങ് ഡ്രൈവ് പോയെന്ന് പറഞ്ഞില്ലേ?
ആ,
അപ്പോൾ ഡിക്കി സ്പേസ് നോക്കുകയാണെന്ന് വെച്ചാൽ ഓക്കെ ആയിരുന്നു.
ഒരു ഞങ്ങൾക്ക് അന്ന് പോയപ്പോ ഒരു 8 ബാഗ് ഉണ്ടായിരുന്നു. നോർമൽ ഒതുക്കി വെക്കാം. പിന്നെ അത് ആ ഒരു ഇതുണ്ട്, തട്ടുണ്ട്, അത് ഒന്ന് പൊക്കി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കയറും, കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ, അപ്പോൾ അതും കുഴപ്പമില്ല, എല്ലാം കൊണ്ടും ഓക്കെ.
ആ, സെറ്റാണ്, എല്ലാം കൊണ്ടും ഓക്കെ. വണ്ടി അങ്ങനെ കുഴപ്പമില്ല. ആകെ ഈ ചാർജിങ് സ്റ്റേഷന്റെ കാര്യം മാത്രം, അത് മാത്രം നോക്കിപ്പോയാൽ പിന്നെ ഒന്നും പേടിക്കാം.
ആ സെയിൽസിന്റെ സർവീസ് ആയാലും വണ്ടിയുടെ സർവീസ് ആയാലും ഓക്കെയാണ്.
വണ്ടി ആ സർവീസ് ആയാലും എല്ലാം പക്കയായിട്ട് ചെയ്യും.
അത് നമുക്ക് സ്പയറിന്റെ ഒരു അവൈലബിലിറ്റി വെച്ച് നോക്കുമ്പോഴോ
അത് ഇവരുടെ ഷോറൂം തന്നെ കൊടുത്ത് കഴിഞ്ഞാൽ അതാ പറഞ്ഞത് 2-3 ആഴ്ച എടുക്കും ഈ സ്പെയർ ഒക്കെ വന്ന് ഇതിന്റെ കറക്റ്റ് സ്പെയർ വന്നിട്ട് അങ്ങനെ.
2-3 ആ അപ്പൊ ആ ഒരു ഇത് ഫുൾ ടൈം വണ്ടി അവിടെ ഇരിക്കും.
ആ ഒരു 2 ആഴ്ച 3 ആഴ്ച കൊണ്ട് വണ്ടി പക്ഷെ ചെയ്യുകയാണെങ്കിൽ പക്കയായിട്ട് ചെയ്യും അങ്ങനെ.
ആ ഒരു ഇത് മാത്രം നോക്കിയാൽ മതി. ഓക്കെ. ആ
പക്ഷെ ഇതിന് സ്പെയർ എന്തെങ്കിലും തട്ടിലും മുട്ടിലും തൊട്ട് കഴിഞ്ഞാൽ ആകെപ്പാടുള്ള പ്രശ്നം ഇതിന്റെ ഫണ്ടാണ്, അത്യാവശ്യം റേറ്റ് ആണ്.
ആ
ഇപ്പോൾ എടുത്തപ്പോൾ തന്നെ ഒരു 29-30 ലാക്സിനടുത്ത് വന്നുകൊണ്ട് എന്തെങ്കിലും ചെറിയൊരു മുട്ടൽ ഇപ്പൊ ഈ ഏരിയയിൽ വന്ന ഒരു പാച്ചസ് വന്നു കഴിഞ്ഞാൽ അറൗണ്ട് ഒരു 8 രൂപ 9 രൂപ സംതിങ് വന്നു.
അപ്പൊ മെയിൻ്റെനൻസ് ഉണ്ട് മറ്റേ ഒരു പേര്.
അങ്ങനെ ആ ഫണ്ടിന്റെ കേസ് മാത്രം ഈ ഒരു എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഇത്രയും കോസ്റ്റ് ആവും.
ഓ കോസ്റ്റ് വരുന്നുണ്ട്.
വേറെ ബാക്കി വെച്ച് നോക്കുമ്പോൾ അഫോർഡബിൾ, എല്ലാവർക്കും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. നോക്കി ഇപ്പൊ കോമറ്റ് എടുക്കുകയാണെങ്കിൽ സ്പേസ് ഉണ്ടാവില്ല, അത് ഞാൻ പറയുള്ളൂ.
കൊണ്ട് ആ
കോമറ്റ് നല്ല വണ്ടിയാണ്, പക്ഷെ ഒരു 200-ഓ 230 കിലോമീറ്റർ എന്തെങ്കിലും കിട്ടുള്ളൂ ഫുൾ ചാർജ്.
സിറ്റിയിൽ വെച്ച് നോക്കുമ്പോഴേ
ആ, അങ്ങനെയാണെങ്കിൽ ഇത് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ബോഡി ബിഗാണ്, അത്രേ ഉള്ളൂ.
കൊണ്ട് നടക്കാനുള്ള ഒരു ഇത് കൂടി ചോദിച്ചത് നമുക്ക്.
അത് സേഫാ, കയറ്റിയിടാനൊക്കെ എളുപ്പമാ നമുക്ക്.
അത് നമ്മുടെ ഇപ്പൊ തൃശ്ശൂർ റൗണ്ട് ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പുത്തമ്പള്ളി ഒരു ഏരിയ കംഫർട്ടായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ആ, പോകാൻ പറ്റും, ആ വണ്ടി പോകാൻ പറ്റും.
ഈ വണ്ടി കൊണ്ട് പോകാൻ പറ്റും, എല്ലാം കൊണ്ടൊക്കെ.
നമുക്ക് ഡ്രൈവർ സാധാരണ സൈഡ് മിററൊക്കെ നോക്കണതിന് ബാറ്ററി വണ്ടി തന്നെ സെൻസ് ചെയ്ത് പറയും.
ആ
ഇപ്പോൾ സൈഡിൽ കൂടി ഒരു വണ്ടി ക്രോസ് ചെയ്താൽ പോയി കഴിഞ്ഞാൽ ഈ രണ്ട് ഹെഡ് ലൈറ്റിനും സൈഡിൽ ലൈറ്റ് കത്തും.
ഓക്കെ. ADAS features.
അതില് ഇപ്പോ നോർമൽ വണ്ടി വരികയാണെങ്കിൽ 360 ഫുള്ള് സെൻസർ. പിന്നെ നമ്മുടെ തൊട്ടിപ്പം ബ്രോ ഇങ്ങനെ നിൽക്കുകയാണ്, വണ്ടി ഇങ്ങനെ ഓൺ നിൽക്കുകയാണെങ്കിൽ മുമ്പിൽ ഉള്ളില് സൗണ്ട് വരും, വണ്ടി എടുത്ത് ഒബ്ജക്ട് ഒരാൾ നിൽക്കുന്നുണ്ട് ഒരു ഇത് വരും.
ആ ആ ആ ഓക്കെ. ആ
പിന്നെ ക്യാമറ ഇവിടെ വരികയാണെങ്കിലും ഈ ഫുൾ ഏരിയ കിട്ടും നമുക്ക്.
അപ്പോ ചെറിയ വഴി കൂടെ കൊണ്ടുപോയാലും ഓക്കെയാണ്.
ആ, എടുക്കാൻ പറ്റും. ആ വണ്ടി തന്നെ പക്കയായിട്ട് കൊണ്ടുപോകും, ആ ഒരു ഇത് വെച്ച് പറഞ്ഞു തരും.
ഓക്കെ.
ഇവിടെ നമുക്ക് നോർമൽ ഓടിക്കുകയാണെങ്കിലും 360 ഇട്ട് ഓടിക്കാം. നമുക്ക് ചെറിയ വഴിയാണെങ്കിൽ 2D ഉണ്ട്, 3D ഉണ്ട്.
ആ Okay okay.
2D 3D ഒരു മുകളിൽ നിന്ന് കാണിക്കും, നമുക്ക് ഏത് ആംഗിളിൽ നിന്ന് കാണാൻ പറ്റും.
മോളിൽ കൂടി ഇതിൽ നമ്മൾ എക്സ്ട്രാ എന്തെങ്കിലും ഫിറ്റിങ്സ് ആഡ് ചെയ്തിട്ടുണ്ടോ?
വേറെ അങ്ങനെയൊന്നുമില്ല. ഓൺ റോഡ് ഇറക്കുമ്പോൾ അവര് പറഞ്ഞു ഇപ്പൊ സൈഡിലത്തെ ഇത്, പിന്നെ ഈ ഗാർഡ് അങ്ങനത്തെ ഒക്കെ 360 ഡിഗ്രി ക്യാമറ മുകളിലാണ് വരണ്ടിരുന്നത്.
ആ ആ ഓ കുറച്ച്
അപ്പൊ നമ്മൾ താഴ്ത്തിക്കാക്കി, അത്രയാണ് നമ്മൾ മുകളിൽ വെക്കണവരുണ്ട്, താഴെ ആക്കണവരുണ്ട്. ഞങ്ങൾ താഴെ ആക്കി. അങ്ങനെ
എല്ലാം കൊണ്ടും ഓക്കെ. അപ്പോൾ ഇതിന് നമുക്കൊരു ആപ്പ് വെച്ചിട്ടായാലും കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റും, ടയറിന്റെ പ്രഷർ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അത് നമുക്കൊന്ന് ഇതിൽ കണ്ടു നോക്കാം. വായോ.
മെയിനായിട്ട് നമുക്ക് ഇതിലെന്തൊക്കെ അറിയാൻ പറ്റും?
ഇത് നമുക്ക് റിമോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ.
നമുക്ക് സപ്പോസ് നമ്മുടെ കയ്യിൽ മാനുവലായിട്ട് റിമോട്ട് ഈ ഒരു കീ ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ അപ്ലൈ ചെയ്യാം. നമുക്ക് ഇപ്പോൾ സപ്പോസ് കീ എടുക്കാൻ മറന്നു മുകളിൽ നിന്ന്, പിന്നെ കയറാൻ ബുദ്ധിമുട്ട്, എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് വണ്ടി അൺലോക്ക് ചെയ്യണം, ലോക്ക് ചെയ്യാം.
മറ്റേ അൺലോക്ക് ചെയ്യാൻ പറ്റും. ആ ആ ഓക്കെ
നമ്മുടെ നോർമൽ ഒരു പാസ്വേഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് അൺലോക്ക് ചെയ്യാം.
ഓക്കെ
വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കായി.
ഓക്കെ, മിററൊക്കെ അടഞ്ഞിട്ടുണ്ട്. ഇനി അത് ജസ്റ്റ് ഒന്ന് അൺലോക്ക് ചെയ്താൽ
നമുക്ക് അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെയിം നമുക്കൊരു ഇതിൽ ചോദിക്കും, നമുക്ക് നോർമൽ സെക്യൂരിറ്റി കോഡ് ചോദിക്കും.
ആ ആള് ഓൺ ആയിട്ടുണ്ട്.
അത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അൺലോക്ക് ആവും.
പിന്നെ ഒരു ശേഷം കിട്ടും.
ഇപ്പോൾ മുക്കാട്ടുകര നമ്മുടെ ഈ ഏരിയയിലാണ് അത്.
ആ
ഇത് കാണാൻ പറ്റും. പിന്നെ ഉള്ളത് ഇപ്പോൾ ഇതിൽ കിട്ടുന്നുണ്ട് 98% 300 വിത്തൗട്ട് AC ഇട്ടാ.
നമുക്ക് ടോട്ടൽ റേഞ്ച് ഉണ്ട്, ബാറ്ററി ഉണ്ട്. ഓക്കെ
AC ആകുമ്പോൾ അത് ചെറിയൊരു വേരിയേഷൻ വരും. അങ്ങനെ ട്രാവൽ ആണെങ്കിൽ നമുക്ക് ആ ലൊക്കേഷൻ, വണ്ടി കിടക്കുന്ന ഏരിയ എല്ലാം കിട്ടും.
ഓക്കെ. അപ്പോൾ ആപ്പ് കൊണ്ടും ഉപകാരങ്ങളൊക്കെ ഉണ്ട്.
ഉപകാരങ്ങളുണ്ട്.
അപ്പോൾ നമുക്ക് ഇനി ഉള്ളിൽ കയറിയിട്ട് കുറച്ച് കാര്യങ്ങൾ കാണാം.
പറഞ്ഞുതരാം.
അപ്പോൾ നമ്മൾ MGയുടെ ഈ സൈഡ് മറ്റേ ZS EVയുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. ഇതിനെ കുറിച്ച് ഒന്ന് പറയാന്ന് വെച്ചാൽ നമുക്ക് എന്തോരം സെക്കൂളുണ്ട് അതിൻ്റെ ഉള്ളിൽ,
നമുക്ക് വോയിസ് ഉണ്ട്, വോയിസ് കമാൻഡിങ് ഉണ്ട്.
വോയിസ് കമാൻഡിങ് ഉണ്ട്.
ഇപ്പോൾ ഇത് അധികം ഞാൻ പറയുകയാണെങ്കിൽ അധികം ബെനിഫിറ്റബിൾ അല്ല.
ഓക്കെ, അതൊരു ഇത് കിട്ടണല്ലേ,
നമ്മളിപ്പോ ഹായ് MG കണ്ടോ, റെസ്പോണ്ട് കുറവാ ഇതിന്.
കുറവാണ്.
പിന്നെ നോർമലി നമുക്ക് വെതർ നമുക്കറിയാൻ പറ്റും.
ആ ഓക്കെ,
അങ്ങനെ പിന്നെ ബാറ്ററി കാണാൻ പറ്റും നമുക്ക്. കണ്ടോ, നമ്മളാ മൊബൈലിൽ കാണിച്ച തന്നെ ഇത്രയും കിലോമീറ്റർ കിട്ടും റേഞ്ച് വിത്ത് AC.
ചാർജ് ഓക്കെ, 98%. ഓക്കെ. ആ ആ
ആ ഒരു റേഞ്ച്
AC ഇട്ടില്ലെങ്കിലും നമുക്ക് കിലോമീറ്ററിൽ
കിട്ടും. അത് ടെൻഷൻ ഒന്നും, അത് സിമ്പിളായിട്ട് കിട്ടിക്കോളും. അങ്ങനെ ഓടിച്ച എക്സ്പീരിയൻസിൽ വണ്ടി AC ഇല്ലെങ്കിലും
കുഴപ്പമില്ല.
380
ഓക്കെ, ആ AC of ചെയ്യുമ്പോൾ റേഞ്ചിൽ വ്യത്യാസം.
380, 320 സംതിങ് ആയിരുന്നു, 380 കിട്ടുന്നുണ്ട് ഇപ്പോൾ.
ആ
അത്
അപ്പം അതിൽ കുഴപ്പമില്ല. പിന്നെ ഇതിന്റെ ഡ്രൈവിംഗ് മോഡുകൾ വരുന്നത് ഓക്കെ, റിവേഴ്സായി.
ഇപ്പോൾ പാർക്കിങ്ങിലാണ്. നമുക്കിപ്പോൾ അതേ റിവേഴ്സ് ഇട്ടു, നമ്മൾ ബ്രേക്ക് വിട്ടാൽ കണ്ടോ സെൻസർ വരും.
ഓക്കെ, ക്യാമറയുടെ ഭാഗത്തൊന്നും
ക്യാമറ ഭാഗത്ത് നോക്കണ്ട, ബ്രേക്ക് സ്റ്റഡിയാണ് ഫുള്ള്.
ആ ഓക്കെ
സ്റ്റഡി.
ഓക്കെ, മറ്റേ 3D ഉള്ളത് 3D
ഇത് 3Dയില് മറ്റേ 2D ഇങ്ങനെ.
2D. Okay,
മുമ്പില്
ആ ഓക്കെ.
വണ്ടി ഇപ്പം ഇങ്ങനെ ഇറങ്ങണു, നമുക്കറിയാം വണ്ടി ഇങ്ങനെ പോകണേന്ന് അറിയാം.
ആ ആ
അതന്നെ ആണെങ്കിൽ മുമ്പിലേക്കാണെങ്കിലും വണ്ടി പോകുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെ
ബ്രേക്കിംഗ് ആയാലും ഇപ്പൊ കണ്ടപ്പോ മനസ്സിലായി തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല എഫിഷ്യന്റ് ഉള്ള ബ്രേക്കിംഗ് ആണ് കേട്ടോ. അതിന്റെ നാല് വീലും മറ്റേ ഡിസ്ക്.
ആ ഡിസ്ക് ഓട്ടോമാറ്റിക്കലി ഫുള്ള് നിൽക്കുകയാണെങ്കിൽ ഫ്രണ്ടിലത്തെ ബാക്കിലത്തെ അല്ല, ഫുള്ളായിട്ട് വണ്ടി ഒരു ഏരിയയിൽ നിൽക്കുള്ളൂ.
ആ ഓക്കെ.
മറ്റേ നമ്മള് മറ്റേ വണ്ടി പിടിച്ച ബാക്ക് സ്റ്റക്കായിട്ട് കുറച്ച് ഇറങ്ങി പോവും സ്പീഡിലൊക്കെ പോകണമെങ്കിൽ.
ആ ആ
നിൽക്കുകയാണെങ്കിൽ ഓൺ സ്പോട്ടിൽ നിൽക്കും, ഒരുമിച്ച് നിൽക്കും.
നിൽക്കുമ്പോ ഒരുമിച്ച് നിൽക്കുന്നു.
അങ്ങനെ ജർക്കിങ് വരും, ഒരുമിച്ച് നിൽക്കുള്ളൂ.
ആ ഓക്കെ.
ആ ഒരു ഇതില്ല.
ഇതിൽ ചേട്ടാ നമുക്ക് മറ്റേ ഓരോ മൂഡ് ജസ്റ്റ് ഒന്ന് മാറ്റി കാണിച്ചു നമുക്ക് ഓരോ റേഞ്ചിൽ എത്ര വ്യത്യാസം വരുന്നുണ്ടെന്ന് നോക്കാം.
റേഞ്ചിൽ ഇപ്പൊ നോർമലാണ് 380 കിട്ടും.
ഇപ്പൊ നോർമലില്. ഓക്കെ. വിത്ത് മറ്റേ AC ഇല്ലാണ്ട്.
ആ AC ഇല്ലാണ്ട്.
ഓക്കെ ഓക്കെ.
എക്കോലിടാണെങ്കിൽ 400 399 കിട്ടും.
ഇക്കോല്. അപ്പൊ ഇതില് പവറിൽ എന്തെങ്കിലും?
പവറില് നോർമൽ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഈ പുള്ളിങ് പവർ അപ്പൊ അതന്നെ റിവേഴ്സ് നോക്കിക്കോ. ഈ ഒരു കണ്ട നോർമല് ബ്രേക്ക് ഓടിച്ചാലും അധികം ജർക്കിങ് ഇല്ല.
ഓക്കെ. ആ ആ ഓക്കെ, വ്യത്യാസമുണ്ട്.
ഈ ഒരു ചെറിയൊരു വ്യത്യാസം അങ്ങനെ. അത് തന്നെ സ്പോർട്സിലാണെങ്കിൽ 342 പവർ വലിക്കും കുറച്ചുകൂടി.
ഓക്കെ.
ആ ഒരു ആക്സലേഷൻ പവർ വേണ്ട, കുറച്ചുകൂടി ബോഡി സ്പീഡായിട്ട് വലിക്കും. ഇപ്പൊ കയറ്റം കയറുകയാണെങ്കിൽ സ്പോർട്സ് ഇട്ട് കയറി കഴിഞ്ഞാൽ ബോഡി സിമ്പിളായിട്ട് കയറിക്കോളും വണ്ടി.
വലിയ കുഴപ്പമില്ല.
എക്കോലിട്ട് നോർമൽ ഇട്ടാലും കുഴപ്പമില്ല. സ്പോർട്സിലാണെങ്കിൽ കുറച്ചുകൂടി ആ ഒരു ടർബോ പവർ കിട്ടും, ഒരു തള്ളൽ കിട്ടും ബോഡിന്ന്.
ഓക്കെ.
അങ്ങനെ
കയറുമ്പോഴുള്ളൊരിത്.
ഹെയർ പിൻ കയറുമ്പോൾ നോർമൽ തിരിയണ കുഴപ്പമില്ല. ചിലര് ഇതിട്ട് ഓടിക്കണവരുണ്ട്, ഇങ്ങനെ ഇട്ട് ഓടിക്കുന്നവരുണ്ട്. അപ്പോൾ ഇപ്പൊ തിരിയാണെങ്കിലും ഇതുണ്ടോ ഈ വൈറ്റ് ഇതിൽ കൂടി നമ്മൾ വണ്ടി പോവുള്ളൂ എങ്ങോട്ട് എടുത്താലും.
ഓക്കെ, ആ ഒരു ഇത്. ആ ആ ഓക്കെ. ആ
ഇപ്പൊ ഇങ്ങനെ അതന്നെ നമ്മൾ തിരിക്ക ഏത് റൂട്ടാണെങ്കിലും അതിപ്പോ റിവേഴ്സ് ഇടുകയാണെങ്കിൽ വണ്ടി കണ്ടതേ ഈ ഒരു ഏരിയയിൽ തിരിയുള്ളൂ.
ആ ആ പാർക്കിങ്ങിനായാലും വളരെ ഒരു ഉള്ളതാണ്.
ആ കംഫർട്ടബിൾ ആണ് അങ്ങനെ.
ഓക്കെ. അപ്പൊ അതാണ് ഇതിന്റെ ഉള്ളിലത്തെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. ബാക്കി എല്ലാതും കൊണ്ട് ഓക്കെയാണ് കേട്ടോ. മറ്റേ ലെഗ് സ്പേസ് ആയാലും തൈ സപ്പോർട്ട് ആയാലും എല്ലാം കൊണ്ട് ഓക്കെയാണ്.
പിന്നെ ഇത് ക്രൂസ് കൺട്രോൾ ഇത് വരുന്നുണ്ട്
ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്.
ഇവിടെ. ഇതിലെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഈ സൈഡിലാണ് വൈപ്പർ ഇത് വരണത്.
ആ ആ
പെട്രോൾ വണ്ടി വെച്ച് നോക്കുമ്പോൾ ഇവിടെയാണ് ഇതിന്റെ സംഭവം, ഇവിടെ ഇൻഡിക്കേറ്റർ.
ഓക്കെ. വൈപ്പർ വരുന്നത്. ഓക്കെ, അതാണ് ഉള്ളത്
അത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ പെട്രോൾ ഓടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് മാറുമ്പോൾ ഇതിന്റെ ആ ഒരു വ്യത്യാസം വരും.
ഇതിന്റെ ഉള്ളത്.
ഒരാഴ്ച ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി കയ്യിൽ സെറ്റാ.
ഓക്കെ.
ഇപ്പൊ ചിലർ പെട്ടെന്ന് ഇവിടെ ഇടും, വൈപ്പർ ഓൺ ആവും.
ആ ഇൻഡിക്കേറ്ററിന്റെ ഒരു ഇത് കുറച്ച് ഓടിക്കുമ്പോൾ മാറാവുന്നേ ഉള്ളൂ.
ആ ഒരു അത് പറയാനുള്ളത് അത്രേ
പിന്നെ മുന്നേ ഓടിച്ച് നമ്മൾ മാനുവൽ അല്ല, ഇപ്പോ ഓട്ടോമാറ്റിക് പോലത്തെ ഒരു സംഭവമല്ലേ?
ഉള്ളൂ.
അപ്പൊ അതിൽ നിന്ന് മാറ്റമുള്ള എന്നിട്ടൊക്കെ.
മറ്റേതിപ്പോ നമ്മളിപ്പോ മാനുവൽ ഓടിക്കുകയാണെങ്കിൽ നല്ല വണ്ടി, ഇപ്പൊ സ്കോർപ്പിയോ ഒക്കെ ഓടിക്കുകയാണെങ്കിലും കംഫർട്ടബിളാ.
ഓക്കെ.
പക്ഷെ ഈ കയറ്റം അല്ലെങ്കിൽ അങ്ങനത്തെ ബ്ലോക്ക് അതൊക്കെ വരുമ്പോ ഈ നോർമലി എല്ലാവരും ക്ലച്ചിന്റെ കേസ് പറയാറുണ്ട്.
ആ ഓക്കെ. ആ
ഇതില് പ്രത്യേക വേറെ കുഴപ്പമൊന്നുമില്ല. വണ്ടി ഇപ്പോ പാർക്കിംഗ് നോർമൽ നിന്നാലും ഓട്ടോ പാർക്കിംഗ് ബ്രേക്ക് പിടിച്ച് നമ്മൾ മാറാം. ഇപ്പൊ അതായത് ഓട്ടോ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വണ്ടി അവിടെ നിന്നോളും.
ഓക്കെ. ആ
പാർക്കിംഗ് ഇട്ട് കാലെടുത്തു വണ്ടി നിന്നോളൂ അവിടെ. അങ്ങനെ വേറെ പ്രശ്നമില്ല, ഇങ്ങോട്ടുമില്ല, വേറെ അനങ്ങൂല.
പിന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ആക്സിലേറ്റർ എത്ര മാറ്റിയാലും വണ്ടി പോകൂല.
ഇല്ല. ആ
മറ്റേതിപ്പോ നമ്മള് ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ഇല്ലെങ്കിൽ ബ്രേക്ക് പിടിച്ചു, ക്ലച്ച് പിടിച്ചിട്ട് ആക്സിലേറ്റർ വെറുതെ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി കയറും. ന്യൂട്രലിൽ ഇട്ടാൽ മാത്രം. ന്യൂട്രൽ പറയാം പാർക്കിംഗ് മോഡ് അങ്ങനെ.
ഓക്കെ. അപ്പൊ അങ്ങനെയും കുറച്ച് ഉപകാരങ്ങളുണ്ട്. അപ്പോ കുറച്ച് അധികം കിലോമീറ്റർ ഓടിച്ചു, എല്ലാം കൊണ്ട് സാറ്റിസ്ഫൈഡ് ആണ്.
പിന്നെ ഇതിന്റെ മ്യൂസിക് സിസ്റ്റം ആണെങ്കിലും സൗണ്ട് സിസ്റ്റം ആണെങ്കിലും ഭയങ്കര നമുക്ക് എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഇനി ഇറങ്ങാൻ പോകുന്നത് കുണ്ട് എന്നുള്ള ഫിലിമാണെന്ന് തോന്നുന്നു ആദ്യം ഇറങ്ങാൻ പോകുന്നത്. ബിജു മേനോൻ അഭിനയിക്കുന്ന ഫിലിമാണ്. പിന്നെ മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന് പറഞ്ഞ സിനിമ അത്.
ഇതിപ്പോ നോർമല് ഫുൾ ഏരിയ ആണ്.
ഓക്കെ
അതന്നെ നമുക്ക് ഇത് വണ്ടി സെന്ററിലാണ് കിടക്കണ.
okay okay. Sound tuning.
Sound full sound ഇട്ട് കഴിഞ്ഞാൽ നല്ല ബാസ് ഉണ്ട്, നല്ലൊരു റേഞ്ച് ഉണ്ട്. ഇപ്പൊ ഇതന്നെ വേണ്ട, ബ്രോന് മാത്രം കേട്ടാൽ മതി.
Okay. ആ അപ്പൊ അത് നല്ലൊരു കാര്യമാണല്ലേ?
എന്റെ സൈഡില്
ബാക്കിലേക്ക് പോയി. ഓക്കെ. ആ
ഈ സൈഡ് മാത്രം. ചിലർ പാട്ട് അത്ര അടുത്ത് കേൾക്കാൻ ഇഷ്ടമല്ല, അങ്ങനെ നോർമൽ ഇപ്പൊ ഫ്രണ്ടിലേക്ക് വിടാം.
ആ ആ
ഈ രണ്ട് മാത്രം വർക്ക്.
ഓക്കെ. അതായാലും കുഴപ്പമൊന്നുമില്ല എന്നല്ലേ?
വേറെ അങ്ങനെ കുഴപ്പമില്ല. പിന്നെ നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം, കോളിങ് ഫെസിലിറ്റി ഇവിടെ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ പെയറിങ് ഓപ്ഷൻ വരും, പെയറിങ് ഓപ്ഷൻ വരും.
ഓക്കെ. എല്ലാം അവിടെ നിന്ന് തന്നെ കിട്ടും.
പിന്നെ ഇതിൽ കാണാൻ പറ്റും കിലോമീറ്റേഴ്സ് ഓടുന്ന കേസൊക്കെ.
ആ ആ
ബ്രൈറ്റ്നസ് ലെവൽ മീഡിയം.
ഓക്കെ
ഇപ്പോൾ ചാർജ് 1685 കിലോമീറ്റർ,
ഓക്കെ. 16,000
16,000 കിലോമീറ്റർ നിലവിൽ ഓടിയുണ്ട്. അങ്ങനത്തെ വീണ്ടും ഇപ്പൊ ഇതില് ടയറ് പ്രഷർ കാണിക്കുന്നുണ്ട്,
ടയർ പ്രഷർ കാണിക്കുന്നില്ലേ? ഒരെണ്ണത്തിൽ കുറവുള്ളതായിട്ട് മറ്റേ ബ്ലിങ്കിങ് ഉണ്ടല്ലേ?
ബ്ലിങ്കിങ് ഉണ്ട്. അത് നമ്മളിപ്പോ ഇതിപ്പോ എടുത്തിട്ട് കുറച്ചായി, അങ്ങനെ എടുക്കാറില്ല.
ഓക്കെ. ആ
അവിടെ ലോക്കലൊക്കെ ഇവിടെ അടുത്തൊക്കെ പോകണമെങ്കിൽ ടൂ വീലർ എടുക്കും, കാർ അങ്ങനെ എടുക്കല് കുറവാ.
ആ ആ ഓക്കെ.
ലോങ് ഒന്നും പിടിക്കലില്ല. പിന്നെ വെറുതെ ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ ടൂ വീലർ തന്നെ. ഇപ്പൊ ഇവിടെ ഞങ്ങക്ക് ഇപ്പൊ ഇവിടെ ഓക്കെയാണ്.
കംഫർട്ട് അതാന്നല്ലേ?
എറണാകുളത്തൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും പോകണമെങ്കിൽ കാർ തന്നെ വേണം. ലുലു ഇല്ലെങ്കിൽ മറൈൻ ഡ്രൈവ് കാർ തന്നെ എടുക്കും. എന്നുവെച്ചാ ഒരു എക്സ്പീരിയൻസ് വൈബാ.
ഓക്കെ.
അങ്ങനെ ഇപ്പൊ കടമക്കുടി അടുത്താണ് ഞങ്ങളുടെ അവിടുന്ന്, എടപ്പള്ളിയാണ് സ്പോട്ട് വീടുണ്ടായിരുന്നത്.
ആ ആ
കടമക്കുടി പോവുകയാണെങ്കിൽ ഇത് എടുക്കുകയാണെങ്കിൽ ഇത് സൺറൂഫ്
ഓക്കെ.
സെറ്റാണ്. ഇപ്പൊ ഇവിടെ നിന്ന് നിൽക്കാൻ പറ്റും. സെന്ററിൽ നിന്ന് ഒരു രണ്ട് പേർക്ക് മാക്സിമം നിൽക്കാം.
കയറി നിൽക്കാം. അതുകൊണ്ടൊന്നും കുഴപ്പമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ലാസ്റ്റ് ആയപ്പോൾ മൈക്ക് ചെറിയൊരു പണി തന്നു, വോയിസ് ഒന്നും അത്ര ക്ലാരിറ്റി ആയിട്ടില്ല. അപ്പോൾ MGയുടെ ZS EV ആ ഒരു വണ്ടിയുടെ ഒരു യൂസർ എക്സ്പീരിയൻസ് നമ്മൾ ഇത്ര നേരം ഇരുന്ന് കണ്ടത്. അപ്പോൾ ഈ വണ്ടി ആരെങ്കിലും എടുക്കാൻ നിൽക്കണമെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. തരാം.
Is it all?